യുണൈറ്റഡ് മർച്ചന്റ്സ് ചേമ്പർ കണ്ണൂർ ജില്ലാ സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് കാലത്തേക്കുള്ള ഭാരവാഹി തിരഞ്ഞെടുപ്പും താണ നോളജ് സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത് ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ടി എഫ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷിനോജ് നരിത്തൂക്കിൽ റിപ്പോർട്ടും ട്രഷറർ മനോഹരൻ പയ്യന്നൂർ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. ആലിക്കുട്ടി ഹാജി, K M Basheer, T P Shaji, Sinoj Max എന്നിവർ ആശംസ അറിയിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കച്ചവടം ഒഴിവാക്കി ഞങ്ങളെ തൊഴിൽ രഹിതരാക്കരുതെന്നും കോവിഡ് കാലത്തെ മൊറട്ടോറിയത്തിലൂടെ വ്യാപാരികളെ വഴിയാധാരമാക്കിയ ബാങ്ക് അധികൃതരുടെ നടപടി അവസാനിപ്പിക്കണമെന്നും റിസർവ് ബാങ്ക് ഒഴിവാക്കിയ കൂട്ടുപലിശ ബാങ്കുകൾ ഒഴിവാക്കണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. അത് തുടർന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിജാം ബക്ഷിയുടെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് കാലത്തേക്ക് പുതിയ പ്രസിഡന്റായി ടി എഫ് സെബാസ്റ്റ്യൻ, ജനറൽ സെക്രട്ടറിയായി ബുഷ്ര ചിറക്കൽ, ട്രഷററായി ജേക്കബ് ചോലമറ്റം എന്നിവരെ തിരഞ്ഞെടുത്തു.
കുറച്ച് കച്ചവടം ചെയ്താൽ ആ കച്ചവടമാണ് കച്ചവടം എന്ന് കരുതിക്കൊണ്ട്, കച്ചവടം എന്ന് പറയുന്നത് അത് തികച്ചും സുതാര്യമായി ചെയ്യേണ്ട ഒരു ധർമ്മമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നാം പ്രവർത്തിക്കാൻ. അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട്, സ്വന്തം ജീവിതം ഇല്ലാതാക്കിക്കൊണ്ടല്ല നമ്മൾ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കേണ്ടത്. മറിച്ച് നാം ചെയ്യുന്ന പ്രവർത്തികളിൽ സുതാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തനവുമായി നാം മുന്നോട്ട് പോകണം. ഇപ്പൊ നമ്മൾ നടന്നു വരുന്നത് എല്ലാ ജില്ലകളിലും തന്നെ ജില്ലയുടെ തെരഞ്ഞെടുപ്പുകളും പൊതുയോഗങ്ങളും നടന്ന് അവിടുത്തെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, അവർക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ടാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ വിളിക്കുന്നത്. നിങ്ങളുടേതായിട്ടുള്ള ഏത് കാര്യത്തിനും സംശയങ്ങൾ പറയാം, നിർദ്ദേശങ്ങൾ പറയാം. ചെയ്യേണ്ട പ്രവർത്തികളിൽ ഇപ്പോൾ ഇവിടെ ശ്രീ മനോഹരനെ കുറിച്ച് പറഞ്ഞു, പയ്യന്നൂര് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നം ആയിരുന്നില്ല അത്, കുറച്ചുകൂടി ഇതാണ്. പക്ഷെ ആ കാര്യങ്ങളിലും ഇടപെടാവുന്ന തരത്തിൽ തന്നെ നമ്മൾ ഇടപെടുന്നുണ്ട്. പക്ഷെ ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് നമ്മുടെ സംഘടനയുണ്ട് എന്ന ബോധ്യത്തോടെ പ്രവർത്തിക്കുവാൻ കഴിയുന്നവരാകണം നാം എല്ലാവരും.